ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എൻ്റെ കിച്ചൺ കാണുമ്പോഴേ അറിയാമല്ലോ. ഇന്ന് എന്നെ കിച്ചണൊന്ന് ഞാൻ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇത് കുറച്ച് നാളായി എടുത്ത് വെച്ചിട്ട് വീഡിയോ. അപ്പോൾ അതാ രാവിലെ ക്ലീനിങ്ങും പണികളും എല്ലാം കൂടി ഒരുമിച്ചാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ബാക്കി പണികൾ തുടങ്ങാമെന്ന് വെച്ചു. എനിക്ക് പാത്രം കഴുകി ഒതുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് വലിയൊരു ജോലി ഒതുങ്ങിയ പോലെ തോന്നുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ മടിയുള്ള ജോലി ആ പാത്രം കഴുകുക തന്നെയാണ്. ഇത്രയധികം പാത്രങ്ങൾ വന്നതിൻ്റെ കാര്യം തലേ ദിവസം ഞാനൊരു ഇച്ചിരി മടി പിടിച്ചു. എന്തോ എനിക്ക് ചെയ്യാനായിട്ടൊരു ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഞാനത് ആ പാത്രമൊക്കെ സൈഡിൽ പെറുക്കി വെച്ച് കിച്ചണൊക്കെ നീറ്റ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ പോയി കിടന്നുറങ്ങിയത്. പിന്നെ നമ്മളിപ്പം ഫ്രിഡ്ജ് കൂടിയൊക്കെ അടുക്കള ടോട്ടലി ഒന്ന് ഞാൻ ക്ലീൻ ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി പോകെ പോകെ അറിയാം എത്രത്തോളം ഞാൻ ഇതാക്കുമെന്ന്. ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന പൊടി പിടിച്ച പാത്രം എന്ന് വെച്ചാൽ നമ്മൾ യൂസ് അധികം ചെയ്യാത്ത കുറേ യൂസ് ചെയ്യാത്ത കുറേ പാത്രങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ കുറേശ്ശെ കുറേശ്ശെ കഴുകിയിട്ട് മൊത്തത്തിൽ കഴുകാൻ നിൽക്കത്തില്ല. മൊത്തത്തിൽ തേച്ചിട്ടിട്ട് മൊത്തത്തിൽ കഴുകാന്നുള്ള ഇതല്ല കേട്ടോ. കുറച്ച് കുറച്ച് തേക്കുക, പിന്നെ അത് കഴുകി വെക്കുക, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെയുള്ള ടൈൽസും ഒക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുവാണേ. നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കഴുകിയും പാത്രം കഴുകിയൊക്കെ വരുമ്പോൾ തെറിച്ച് വീഴാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നീറ്റ് ചെയ്തിടുവാണ്. പിന്നെ ഞാൻ ഈ പെട്ടെന്നെടുക്കുന്ന കവേഴ്സൊക്കെ ഇല്ലേ, നമ്മുടെ ദോശമാവിൻ്റെത്, പിന്നെ നമ്മുടെ പാൽ കവറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ പൈപ്പിൻ്റെ സൈഡുകളിലാണ് വെക്കാറുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ എന്താ അത് വെളിയിലോട്ട് ജനലിൻ്റെ അവിടെ കൂടി വെളിയിലോട്ട് ഇട്ടു. കാരണം വേറെ ഒന്നുമല്ല, വെയിലുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ട് ഉണക്കിയതിന് ശേഷമാണ് വൈകിട്ടെടുത്ത് നമ്മുടെ ഹരിതകർമ്മസേനക്ക് കൊടുക്കാനുള്ള കവറിലോട്ടിടുന്നത്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ നമ്മുടെ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. സ്റ്റൗ ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു. പിന്നെ രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ പെട്ടെന്ന് അഴുക്ക് പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ എൻ്റെ ഈ ഇത്. കാരണം നമ്മൾ കടുകൊക്കെ താളിക്കുമ്പോഴത്തേക്കും തെറിച്ചും പിടിച്ചുമൊക്കെ വീഴും. എനിക്ക് അപ്പം അപ്പം ഞാൻ തൂക്കാറുണ്ട്. എങ്കിൽ പോലും നീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ അതും കൂടി ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഇതിനിടയ്ക്ക് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള ഇതുകൂടി നമ്മൾ നോക്കണം.
അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യുവാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് എനിക്ക് അടുത്ത ഇത് കണ്ടാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് കുറച്ച് അധികം നാളായി ഞാൻ ഈ വീഡിയോസ് എടുത്ത് വെച്ചിട്ട്. എന്തൊക്കെയോ കാരണങ്ങളാൽ എനിക്ക് ഇത് അപ്ലോഡ് ചെയ്യുവാനോ എഡിറ്റ് ചെയ്യാനോ സാധിച്ചില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനതങ്ങ് ഇത് നമ്മൾ ആ ഒരു ചെറിയൊരു പലക കഷ്ണമെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്താണ് നമ്മൾ ഉപ്പ് വെക്കുന്നത്. ഈ നമ്മുടെ സ്റ്റൗവിനോട് ചേർന്ന് തന്നെ ഇത്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഞങ്ങൾ ഉപ്പിട്ട് വെക്കുന്നത്. നമ്മളത് തീർന്നു കഴിയുമ്പോൾ കഴുകിയിട്ടാണ് ഇതാക്കുന്നത്. എങ്കിൽ പോലും ഒന്ന് പുറമൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെ എനിക്ക് ക്ലീനിങ്ങിൻ്റെ ഒരു ഇത് കയറി കഴിഞ്ഞാൽ അങ്ങ് അണ്ടവും അറ്റവും മൂലയൊക്കെ ക്ലീൻ ചെയ്യാൻ തോന്നും. അപ്പം അങ്ങനെയാണ്. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു ഉള്ളിക്കുട്ടയായിരുന്നു. നമ്മൾ ഈ അടുപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് അങ്ങനെ കത്തി തീ താഴത്തോട്ട് വീണ് അങ്ങനെ ഉരുകിപ്പോയതാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ യൂസ് ചെയ്യുന്ന ഇതിനാണ്. അമ്മയുണ്ട്. അപ്പം അമ്മ എന്തോ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ കോലം കണ്ടാരും ഞെട്ടണ്ട, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ്. വീഡിയോയ്ക്ക് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതൊന്നും എനിക്കത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ അതെടുക്കണം എന്ന് പറഞ്ഞല്ല നമ്മൾ അടുക്കളയിലോട്ട് വരുന്നത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോന്നും എങ്കിൽ നമുക്കതെടുക്കാം, അങ്ങനൊരു വീഡിയോ എടുക്കാം എന്നുള്ള ഇത്. അപ്പോഴത്തേക്കും നേരെ ഫോൺ എടുക്കുക, അങ്ങനെയാണ് ഇപ്പോൾ ദാ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇതിനിടയ്ക്ക് ഞാൻ നമ്മുടെ എന്തുവാണ് ഉച്ചക്കത്തേക്കുള്ളതും കൂടി അരിഞ്ഞും പിടിച്ചും ഒരുക്കിയും പിടിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് രാവിലത്തെ സാമ്പാറിന് അരിഞ്ഞതാക്കിയതാണ്. ഞാൻ കളഞ്ഞില്ല, അങ്ങനെ സൈഡിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. ബാക്കിയും കൂടിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ട് ഒരുമിച്ച് കളയാമെന്നുള്ള ഇതിൽ. അപ്പോൾ ദാ രാവിലത്തെ കറികളും ഇതുമെല്ലാം നമ്മൾ കണ്ടോ, രാവിലെ നമുക്ക് സാമ്പാറായിരുന്നു അല്ലേ, സാമ്പാറായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അത് ബാക്കി നമ്മൾ എടുത്തതിൻ്റെ ബാലൻസ് അതെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് പകർത്തുവാണ്. നമുക്ക് ഉച്ചക്കത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നാളത്തേക്ക് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ. ബാക്കി നമ്മൾ ഓരോന്നൊക്കെ ഒതുക്കിയും, അതെന്തോ കറിയാണ് കേട്ടോ, എന്താ വേണോ എന്തോ. അപ്പോൾ അതൊക്കെ നോക്കിയും പെറുക്കിയൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെക്കുവാണ്. അവിടെയും കൂടി ഒതുക്കേണ്ടതുണ്ട്. അങ്ങനെ ഇനി അത് ഇത് നമ്മൾ സാധാരണ ഞാൻ ഇതിങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് പച്ചക്കറിക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ പച്ചക്കറിക്കും, പച്ചക്കറി ഇല്ല കേട്ടോ, സോറി, ചെടികൾക്കൊക്കെയാണ് ഇടുന്നത്.
അപ്പോൾ ഇതാ ഞാൻ അവിടെ ഇരുന്ന കലങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അതൊക്കെ ഞാൻ കഴുകി തേച്ച് കഴുകി വെച്ചതാണ്. അപ്പോൾ വെളിയിൽ നമ്മൾ ഇങ്ങനെ വലിയ കലങ്ങളൊക്കെ വെക്കുന്നൊരു സ്റ്റാൻഡ് ഒരു ഇത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് വെക്കാനായിട്ട് ഞാൻ അവിടെ വെച്ചതാണ്. അതിനിടയ്ക്കൂടി അച്ഛൻ എന്തോ ചൂലായിട്ട് എന്തോ പണിതുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ വേസ്റ്റൊക്കെ ഒരു ഇതിനകത്തോട്ട് മാറ്റുവാണ്, ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണേ.
അപ്പോൾ ഞാനതൊക്കെ തൂത്തെടുത്ത് അതങ്ങെടുത്ത് മാറ്റി വെക്കുവാണ്. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെളിയിൽ ചെടികളുടെ ചുവട്ടിലൊക്കെ കൊണ്ടുചെന്നിടാം. പിന്നെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുവാണ്.
പിന്നെ അതിൻ്റെ സൈഡിലത്തെ ടൈലും ഒക്കെ നന്നായിട്ട് തുടച്ച് അവിടെ നമ്മൾ ഇത് വെക്കുന്ന ഏരിയയാണേ നമ്മുടെ മിക്സിയൊക്കെ. അപ്പോൾ പെട്ടെന്ന് തെറിച്ച് വീഴും. അപ്പോൾ അതാ അവിടെയൊക്കെ നമ്മൾ നീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് പാത്രങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ അപ്പുറം ഇരിക്കുന്നത് ചെമ്മീനാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ വെണ്ടക്ക മെഴുക്ക് പുരട്ടാനാണെന്ന് തോന്നുന്നു. നമ്മളതൊക്കെ അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്ത് മെഴുക്ക് പുരട്ടണം. എന്നിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ. അപ്പോൾ അമ്മ വന്ന് എന്തൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. തത്തമ്മോളവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. എന്തോ ഞാൻ നമുക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. വെണ്ടക്ക എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ വെണ്ടക്ക. എങ്കിലും റോസ്റ്റ് പോലെ നമ്മുടെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈപ്പ് അതെനിക്കിഷ്ടമാണ്.
അപ്പോൾ അതൊക്കെ അരിഞ്ഞ് ഞാൻ കറിയാക്കാനായിട്ട് അടുപ്പത്തോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒഴിച്ചോറ് കൂടി വെക്കുന്നുണ്ട്, തക്കാളിയും മുരിങ്ങക്കോലും വെള്ളരിക്കായും കൂടി. അപ്പോൾ അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം ബാക്കി നമ്മുടെ പണികളൊക്കെ ഞാൻ ചെയ്ത് തുടങ്ങി. ഇതിനകത്ത് ഫുള്ളില്ല കേട്ടോ, ഫുള്ളാകുമ്പോൾ ഒത്തിരി ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും എടുത്തില്ല. അപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കണമായിരുന്നു. ആവശ്യമില്ലാത്തതൊക്കെ മാറ്റി വൃത്തിക്ക് അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. ആ ബക്കറ്റുകളിലൊക്കെ അരിയും പച്ചരി അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊന്ന് തുടക്കണമായിരുന്നു തിണ്ണ. അപ്പോൾ തിണ്ണയും കൂടിയൊക്കെ നമ്മൾ തുടച്ച് നീറ്റ് ചെയ്തിട്ടോടെ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്തായാലും കഴിഞ്ഞു.